എടാ, നീ ആരാണ് പേടിപ്പിക്കണേ? ഏ, നീ ആരാ പേടിപ്പിക്കണേ? വെച്ചിട്ട് പോടാ.
ആരോടാണ് ഈ ഒച്ചെടുക്കണത്? എന്താണ് പ്രശ്നം?
ആരാണെന്നാ? നമുക്കിവിടെ കൂടെ പ്രധാനമുണ്ടല്ലോ ആണും പെണ്ണുങ്ങളായിട്ട്, അമ്മാര് വിളിച്ചാ.
ആദ്യം തന്നെ ചേട്ടൻ്റെ ഈ ദേഷ്യം കേരളം നിർത്ത്, മര്യാദക്ക് സംസാരിക്കും.
എടി, പിന്നെ പറയണ്ടേ, ഇത് കാണുമ്പോൾ മിണ്ടാണ്ടിരിക്കണ എങ്ങനെയാണ്? എടി, ഈ അപ്പനോട് 5-10 വർഷം ഇവിടെ പാടില്ലാണ്ട് കിടക്കണം. ഇവന്മാർ ഒറ്റണം തിരിഞ്ഞു നോക്കിയിട്ടില്ല ഈ വഴിക്ക്. ഇനി അഥവാ വന്നാൽ തന്നെ അപ്പം മൂത്രം ഒഴിക്കണം, അപ്പന്റെ വയറ്റിൽ നിന്ന് പറഞ്ഞ മണമെന്ന് പറഞ്ഞ് ഇറങ്ങി ഓടിക്കളയും. ഒരു വട്ടം വന്ന് അപ്പൻ്റെ അടുത്ത് വന്ന് സംസാരിക്കാതിരിക്കുക ചെയ്യൂലമാര്. നിനക്കറിയാവുന്ന കാര്യങ്ങളല്ലേ? ഇപ്പൊ ഇടിയാണ്. എന്തിനാണ്? അപ്പന്റെ ഒരു 5 സെന്റ് സ്ഥലമുണ്ട്, 5-10 ലക്ഷം രൂപയുടെ മുതലാണ്. അത് അപ്പനെ നോക്കണവർക്കെന്ന് പറഞ്ഞിട്ട് അപ്പനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അപ്പനെ നോക്കാൻ ഇടിയാണ് ഇപ്പൊ രണ്ടു മണി ഓടി കിടന്നുകൊണ്ട്. അപ്പനോട് കൊണ്ടുപോകുന്നവര്, ഞാൻ പറഞ്ഞ കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് പറഞ്ഞു. എനിക്ക് ആ പൈസ വേണ്ടി വഴക്കാൻ വേണ്ട, അപ്പനെ കൊണ്ടുപോകാൻ പറ്റില്ല, അപ്പനെ ഞാൻ നോക്കിക്കോളാം. അപ്പൊ അവർക്ക് പറ്റില്ലെന്ന്, അവർ കൊണ്ടുപോകുന്നു. എന്നാ കൊണ്ടുവരാൻ വരാൻ പറഞ്ഞു. അല്ലാണ്ട് ഞാൻ എന്ത് പറയാൻ?
അവര് കൊണ്ടോട്ടെ ചേട്ടാ അപ്പനാ.
ഇത്ര നാൾ അപ്പനെ തിരിഞ്ഞു നോക്കാത്ത മനുഷ്യനാണ്. അപ്പൻ്റെ പൈസ ഇല്ലെന്ന് അറിഞ്ഞപ്പോഴേ ആ പൈസ ഒരു പവറായി.
എന്റെ പൊന്ന് ചേട്ടാ, സത്യം വിളിച്ചു പറയണ ആർക്കും ഇഷ്ടമല്ല. നേരിട്ട് നോക്കി മുഖത്ത് നോക്കി സംസാരിക്കുന്നവനെയും ആർക്കും ഇഷ്ടമല്ല. നമ്മളപ്പനെ നോക്കിയത് നമ്മുടെ അപ്പന്റെ കയ്യിലെ പൈസയും ഇതും കണ്ടിട്ടാണ് അല്ല. നമ്മളപ്പനെ നമ്മളെ ആത്മാർത്ഥമായിട്ട് നമ്മുടെ അപ്പനാന്ന് കരുതി തന്നെയാണ് നോക്കിയത്. ഇനി അവര് നോക്കട്ടെ, കൂട്ടോട്ടെ, നമ്മ എന്താ വിഷമിക്കണത്? അവരുടെ കൂടി അപ്പനല്ലേ.
നീ എന്തിനാണ് ആവശ്യമില്ലാത്ത സംസാരിക്കുന്നത്? എല്ലാവരും കൂടി നിന്നെ ഒറ്റപ്പെടുത്തുന്നു. അത് കുഴപ്പമില്ലപ്പ, ഞാൻ ഒറ്റപ്പെട്ടു പോയിക്കോട്ടെ. ഞാൻ ആരെ മുതായാലും കാര്യം പറയും, ആർക്ക് ബുദ്ധിമുട്ടായാലും. അപ്പന് ഇഷ്ടമുണ്ടെങ്കിൽ പോയിക്കോട്ടെ, ആരോടെ പോകാൻ ഇഷ്ടമുണ്ടെങ്കിൽ പോയിക്കോട്ടെ, ഞാൻ തടയണമൊന്നുമില്ല. അവരിങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടുണ്ട്, അപ്പനറിയാല്ല, തിരിഞ്ഞു നോക്കിയിട്ടുണ്ട്. ഇപ്പൊ അവരെന്തിനാ വന്നത്? അപ്പന് മനസ്സിലായില്ല കാര്യങ്ങൾ. അമ്മ മരിക്കാൻ നേരത്ത് കൈ പിടിച്ചെന്നോട് പറഞ്ഞത് അപ്പനെ നോക്കിക്കോളാനാ പറഞ്ഞത്. അതിപ്പോ അമ്മ പറഞ്ഞില്ലെങ്കിലും ഞാൻ നോക്കും. അപ്പൻ ഒറ്റയ്ക്കായി പോകുന്നുള്ള സങ്കടവും പേടിയൊക്കെ ആയിരുന്നു ആ പാവത്തിന്. ഞാനത്ര നല്ലവനൊന്നല്ലപ്പ, തെറ്റുകളും കുറ്റങ്ങളുള്ളൊരു മനുഷ്യൻ തന്നെയാണ് ഞാൻ. പക്ഷെ എൻ്റെ അപ്പനെ നോക്കാനായിട്ട് എനിക്ക് അപ്പൻ തന്നിട്ടുള്ള നല്ല ഓർമ്മകൾ മതി, അത് മാത്രം മതി.